തൃശൂരിൽ രാഷ്ട്രീയ പോര് കടുക്കുന്നതിനിടെ സഭയുടെ ആശങ്ക രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കാൻ സമുദായ ജാഗ്രതാ സമ്മേളനം വിളിച്ച് തൃശൂർ അതിരൂപത. ഈ മാസം ഇരുപത്തഞ്ചിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് തൃശൂർ സെന്റ് തോമസ് കോളേജിലാണ് സമുദായ ജാഗ്രതാ സമ്മേളനം നടക്കുക. തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവം സമീപിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. പതിനെട്ടിന് സമുദായ ജാഗ്രത ദിനമായി ആചരിക്കാനും സർക്കുലറിൽ നിർദ്ദേശിക്കുന്നുണ്ട്.
സഭയുടെ ആശങ്ക രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കാൻ സമുദായ ജാഗ്രതാ സമ്മേളനം വിളിച്ച് തൃശൂർ അതിരൂപത. ഈ മാസം ഇരുപത്തിയഞ്ചിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് തൃശൂർ സെന്റ് തോമസ് കോളേജിലാണ് സമുദായ ജാഗ്രതാ സമ്മേളനം നടക്കുക. സമ്മേളനത്തിൽ ബിഷപ്പുമാർ, സമുദായ നേതാക്കൾ, ഇടവകകളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. രാഷ്ട്രീയ പാർട്ടികളെ സഭയുടെ ആശങ്കയും ആവശ്യവും അറിയിക്കുകയാണ് ജാഗ്രതാ സമ്മേളനത്തിന്റെ ലക്ഷ്യം. തൃശൂരിൽ രാഷ്ട്രീയ പോര് കടുക്കുന്നതിനിടയിലാണ് സഭയുടെ സർക്കുലർ എന്നതാണ് ശ്രദ്ധേയം. സമ്മേളന കാരണങ്ങൾ വിശദീകരിക്കുന്ന സർക്കുലർ അതിരൂപത പള്ളികൾക്ക് അയച്ചു കഴിഞ്ഞു. രാജ്യത്താകമാനം മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക ജനവിഭാഗങ്ങളും നേരിടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവം സമീപിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. രാജ്യത്തെമ്പാടും ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെയും അവരുടെ സ്ഥാപനങ്ങൾക്കെതിരെയും ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായി പോയി എന്നതുകൊണ്ട് മാത്രം സാമൂഹ്യനീതി നിഷേധിക്കപ്പെടുന്ന വിഭാഗമായി നാം മാറി. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കിയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച Justice K B Koshy commission report ഇതുവരെയും പ്രസിദ്ധീകരിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ലെന്നും സർക്കുലറിൽ പറയുന്നു. സഭ നേരിടുന്ന ഈ ആശങ്കകളും വേദനയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് അതിരൂപത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. ഈ സന്ദേശം ഇടവകകളിൽ എത്തിക്കാൻ പതിനെട്ടിന് സമുദായ ജാഗ്രതാ ദിനമായി ആചരിക്കാനും സർക്കുലറിൽ നിർദ്ദേശിക്കുന്നുണ്ട്. Media time, Thrissur.